ചേച്ചി, ഇപ്പൊ സംസാരിക്കാൻ ഒട്ടും സമയമില്ല. ഞാനും കുട്ടിച്ചേട്ടനും കൂടെ ആശ്രമത്തിലോട്ട് പോവാ. ഏത് ആശ്രമമെന്നോ? അപ്പൊ പത്രത്തിലൊന്നും വായിച്ചില്ലേ?
ദേവി നമസ്കാരം.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിയേ.
ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാ.
ചേച്ചി വരും.
കാടാമ്പുഴയമ്മ
വരൂ, കാടാമ്പുഴ വരും. അതൊന്ന് കാണിക്കണം പ്രേക്ഷകരെ.
ഇനി കണ്ടോ?
ഹനുമാൻ സ്വാമി ചിരിക്കണം.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും.
അത് കാണാ. വന്യ മോനെ കാടാമ്പുഴമ്മ. ഇത് ഭയങ്കര അത്ഭുതം തന്നെ.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഇടുമ്പനാള് ഭയങ്കര ഇപ്പോഴും അല്ലേ? ഇടുമ്പൻ ഇടുമ്പൻ ഇങ്ങനെ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
ചൂടിലൊക്കെ വളച്ചിട്ട പുള്ളി.
എടാ മതിയടാ, വളഞ്ഞു ഒടിഞ്ഞു പോകും.
രണ്ടുപേരെ ഒരുപോലെ കാലേരി ഉണ്ട് സ്വാമിയുടെ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഹിഡുമ്പന്റെ പാതി അല്ലേ?
രണ്ടാലും പറയും.
വേറെ ചേച്ചി ചേച്ചി
പേര് പറ.
തല്ലൂലല്ലേ നമ്മളെ? പാവം അതല്ലേ? ഇതാരാ?
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
അതേ.
മുരുകൻ.
ഇതിലെന്നെ പെരുമാറിയേ ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഹേയ്, ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ.
രാമൻ. ഗണപതി.
മുരുകൻ രാമൻ.
കണ്ണൻ.
കാണാൻ
ആഞ്ജനേയ സ്വാമി.
ഇത് നിങ്ങൾക്കൊക്കെ നഷ്ടമാണ്, നിങ്ങളെ കാണിച്ചാ. ഓ, ഇത് പവറുള്ളത് ഹനുമാൻ സ്വാമിയാന്ന് തോന്നുന്നു അല്ലേ?
ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്, കണ്ടില്ലേ? നെഞ്ചൊക്കെ ഇത്ര ഉണ്ടായിരുന്നു.
ഇത് ഹിഡുമ്പനുണ്ട്, ഹിഡുമ്പൻ മുരുകന്റെ കൂട്ടുകാരൻ.
പണിയെടുത്ത് ചോദിച്ചോടാ.
എന്തൊക്കെയാണ് എന്നാ വിശേഷം? ഞാൻ സ്വാമിനെ കാണാൻ വേണ്ടി വന്ന.
വിശേഷങ്ങളല്ലേ കാണുന്നത്.
അതെ.
ഇത് ആൾദൈവങ്ങൾ, ഇവരുടെ തൊഴിലാണ് ഭക്തി കച്ചവടം. നമ്മൾ ഈ ഫ്രിഡ്ജും ടിവിയും ഒക്കെ വിൽക്കുന്നത് പോലെ തന്നെ അത് ഏറ്റവും പ്രൊഫഷണലായി ചെയ്യുന്നയാൾ ഏറ്റവും തിരക്കുള്ള ആൾ ദൈവം.
ദിനദിം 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 ദിനദിം.